എൻ്റെ പേര് ഷാലി ബേബി. ഞാൻ ആസാദ് മിൽസ് എന്നുള്ള പേരിൽ ഒരു flour mill and oil mill നടത്തുന്നുണ്ട്. 1.5 വർഷമായിട്ട് ചെയ്യണു. ഒരു നാനോ money ഗ്രാൻഡ് സ്കീം വഴിയായിട്ട് എനിക്ക് വ്യവസായ വകുപ്പ് ലോണൊക്കെ ശരിയാക്കി തന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഒഫീഷ്യൽ ഭാഗത്തു നിന്നായാലും എനിക്ക് ഇതിന് വേണ്ടിയിട്ട് നല്ല ഹെൽപ്പായിരുന്നു. ഞങ്ങളുടെ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ ഫുഡ് ഗ്രെയിൻസിൻ്റെയൊക്കെ പൗഡറുകൾ കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ഉണക്കി ഞങ്ങൾ അത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വരുന്നവർക്ക് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. നാട്ടിലിപ്പോൾ ഒരു സംരംഭം തുടങ്ങിയാൽ അത് പൂട്ടി പോവും, അങ്ങനെയുള്ളൊരു ധാരണ അത് വെറുതെയാണ്, തെറ്റിദ്ധാരണയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും നാട്ടിലായാലും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ട്.